ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. മുഹറം 9-ാം നോമ്പിൻ്റെ വൈകുന്നേരത്തെ ചെറിയ വിശേഷമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നൈസ് പത്തിരി ഉണ്ടാക്കാം. പത്തിരി ഉണ്ടാക്കാനായി വെള്ളം വെച്ച് അതിലേക്ക് അരിപ്പൊടിയും ഉപ്പുമെല്ലാം ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. തിളച്ചതിന് ശേഷമാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലൊരു തട്ടിലേക്കിട്ട് ചൂടാറുന്നതിന് മുൻപേ തന്നെ പതിയെ പതിയെ കുഴച്ചെടുക്കുക. എൻ്റെ രണ്ടാമത്തെ വ്ളോഗാണിത്. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ പത്തിരിയുടെ മാവെല്ലാം കുഴച്ച് റെഡിയായി. ഇനി ഓരോ ഉരുളകളായി നമുക്കതിനെ ആക്കാം. എന്നിട്ട് പ്രസ്സിലിട്ട് പത്തിരി നല്ലോണം പരത്തിയെടുക്കുക. അങ്ങനെ പരത്തിയ പത്തിരി ഓരോന്നോരോന്നായി നമുക്ക് ചുട്ടെടുക്കാം. ചുട്ടെടുക്കുന്നതോടൊപ്പം നമുക്ക് ബാക്കിയുള്ള പത്തിരിയും കൂടി അമർത്തി അവിടെ വെക്കാം. കണ്ടില്ലേ പത്തിരി എത്ര നൈസായിട്ടാണ് പൊന്തി വരുന്നത് എന്ന്. അങ്ങനെ പത്തിരി ചുടലെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഉമ്മ കറിയും റെഡിയാക്കിയിരുന്നു. മീൻ തേങ്ങ അരച്ച കറിയാണ്. പിന്നെ ഇത് തരിക്കഞ്ഞിയാണ്. കൂടാതെ പഴംപൊരിയും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അല്പനേരം മഴയും കണ്ട് ബാങ്കിനെയും കാത്തിരുന്നു. അപ്പോൾ ഇത്രയുമുള്ള എൻ്റെ വീഡിയോ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.